ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കർത്താവായ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചാണ്. നമ്മൾ ഈ ജൂൺ മാസം തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കാറുള്ള മാസമാണ്. നമ്മൾ തിരുഹൃദയത്തിന് ആരാധനയും വണക്കവും നൽകുന്ന ഒരു മാസമാണ് ജൂൺ മാസം. അപ്പോൾ ഈശോയുടെ തിരുഹൃദയം എപ്പോഴും യേശുവിൻ്റെ തിരുശരീരത്തോടും തിരുരക്തത്തോടും യോജിച്ച് ചേർക്കപ്പെടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങളൊന്ന് ധ്യാനിക്കുകയാണെങ്കിൽ, യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ പറയുന്നു, എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അപ്പോൾ ഈശോയുടെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോഴാണ് അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വാചി വായിക്കുന്നു. സക്രിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനത്തിലെ ആ വചനം പൂർത്തിയാക്കുവാൻ വേണ്ടിയാണ് ഈ വചനം ഇവിടെ സംഭവിക്കുക. തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവൻ നോക്കി നിൽക്കും. ഈ കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ഈശോയെ നമ്മൾ നോക്കി നിൽക്കും. നമ്മൾ തിരുഹൃദയ ഭക്തി ആചരിക്കുമ്പോൾ നമ്മൾ പല പിക്ചറുകളും കാണാറുണ്ട്. നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ ഈശോയുടെ തിരുഹൃദയം പ്രതിഷ്ഠിക്കാറുണ്ട്. അതിലാ തിരുഹൃദയത്തിൽ നമ്മൾ മുൾമുടി ചൂടിയ തിരുഹൃദയത്തെ കണ്ടിട്ടുണ്ട്. ദൈവസ്നേഹത്തെ പ്രതി കത്തി ജ്വലിക്കുന്ന ഒരു ഹൃദയത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ആന്തരിക അർത്ഥം എന്താണ്? തൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് വേണ്ടി ബലിയാടായി തീർന്ന അവിടുത്തെ ഹൃദയത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ പത്തൊമ്പത് മുതലുള്ള തിരുവചനങ്ങൾ നമ്മളൊന്ന് വായിക്കുമ്പോൾ, ആകയാൽ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ആത്മധൈര്യമുണ്ട്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന തിരുശീലയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ദൈവഭവനത്തിന്മേൽ നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ഇതിൽ പറയാണ്, എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന തിരശ്ശീലയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. തൻ്റെ മരണം വഴിയും രക്തം വഴിയും യേശു സ്വയം സമർപ്പിക്കുന്നതിലൂടെയാണ് അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അപ്പോൾ ആ രക്തം വഴിയും വെള്ളം വഴിയും നമുക്ക് ജ്ഞാനസ്നാനത്തിലൂടെ കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ അവിടെ നമുക്ക് അനുഗ്രഹം തന്നിരിക്കുകയാണ്. തിരശ്ശീല രണ്ടായി മാറ്റപ്പെടുമ്പോൾ, നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം മുറിയപ്പെടുമ്പോൾ അവിടെ കാണപ്പെടുന്നത് ഈശോയുടെ തിരുശരീര രക്തങ്ങളാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ആ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളെ സ്വീകരിക്കുമ്പോൾ നമ്മളെ നിത്യജീവനിലേക്ക്, ശക്തിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ഓർക്കുക, ഒരു വസ്തു ജീവനുള്ളതായി തീരുന്നത് അതിൽ ആത്മാവ് പ്രവേശിക്കുമ്പോഴാണ്. ഈ ആത്മീയ ജീവിതത്തിലും നമുക്ക് ജീവൻ ലഭിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ സ്നേഹമായിരിക്കണമേ എന്ന പ്രതിഷ്ഠ ചെല്ലുന്ന ഒത്തിരി കുടുംബങ്ങൾ നമുക്കുണ്ട്. ആ പ്രതിഷ്ഠയിലൂടെ ആ ദൈവിക ഭവനമാക്കി നമ്മുടെ കുടുംബത്തെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ പാർശ്വം പിളർക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ ഈശോയുടെ ആ മരണത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈശോയുടെ മരണത്തിലൂടെ ദൈവത്തിൻ്റെ മണവാട്ടിയായ സഭയ്ക്ക് രൂപം കൊള്ളുകയാണ്. പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ആ മരണത്തിലൂടെ ദൈവത്തിൻ്റെ സഭ വളരുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിലെ രണ്ടും മൂന്നും വാക്യത്തിലെല്ലാം അവിടുന്ന് എല്ലാ സൃഷ്ടിയും പൂർത്തിയാക്കിയിട്ടാണ് സാബത്ത് ദിവസമാണ് അവിടുന്ന് വിശ്രമിക്കുക. ഈ പൂർത്തീകരണത്തിലൂടെ എന്താണ് സംഭവിക്കുക? അവിടുന്ന് മനുഷ്യന് രൂപം നൽകുകയാണ്. തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും അവിടുന്ന് മനുഷ്യന് രൂപം നൽകുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവത്തിന് മനസ്സിലാകുകയാണ്. ബാക്കിയെല്ലാം സൃഷ്ടിച്ചു, അതിനെല്ലാം ദൈവം പേരുകൾ നൽകി. അതിനുശേഷം തൻ്റെ ഛായയോടും സാദൃശ്യത്തോടും ചേർന്ന് തൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമായിട്ട് അവിടുന്ന് നാരിയെ, ഹവ്വായെ സൃഷ്ടിക്കപ്പെടുകയാണ്. എന്താണ് ഇത്? കർത്താവിൻ്റെ സൃഷ്ടിയുടെ പൂർത്തീകരണമാണ് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യവർഗം. ഈ മനുഷ്യവർഗം പാപം ചെയ്ത അധപതനത്തിലേക്ക് പോയപ്പോൾ ദൈവം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ മാംസമായി മാറുകയാണ്. അവിടെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ശക്തിയും ഉണ്ടായി ദൈവമായി മാറി. ആ ദൈവത്തിൻ്റെ പാർശ്വമാണ് പിളർക്കപ്പെടുക. ആ ക്രിസ്തുവിൻ്റെ പാർശ്വം പിളർന്നപ്പോൾ അതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും, കർത്താവിൻ്റെ സഭയ്ക്ക്, ദൈവത്തിൻ്റെ മണവാട്ടിയായ സഭയ്ക്ക് അവിടുന്ന് രൂപം നൽകുകയാണ്. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയുടെ ആദ്യ ഘട്ടമായിട്ട് ദൈവം എടുത്തിരിക്കുന്നത് ഗാർഹിക സഭയാണ്. ആ ഓരോ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ ചൈതന്യം, ദൈവത്തിൻ്റെ സ്നേഹം പ്രത്യക്ഷപ്പെടുന്ന എപ്പോഴാണ്? അവരെ കൂദാശകളിലൂടെ രണ്ടു പേരുടെ സമ്മതപ്രകാരം സ്ത്രീയും പുരുഷനും, അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമായ ഒരു സ്ത്രീയും പുരുഷനും സമ്മതം വരുമ്പോൾ അവിടെയൊരു കുടുംബം ഉണ്ടാകുകയാണ്.
യേശുവിൻ്റെ തിരു തിരുഹൃദയത്തോട് ചേർത്താണ് അവിടുന്ന് ഓരോ കുടുംബത്തെയും രൂപീകരിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് പറ്റിയ ഒരു തുണയെ ദൈവം കൊടുക്കുകയാണ്. ആ തുണയിലൂടെ പുരുഷൻ സംതൃപ്തനാകുകയാണെന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും തിരുവചനത്തിൽ പറയുകയാണ്, ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധിയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. ഇതാണ് കർത്താവിൻ്റെ മണവാട്ടിയായ സഭയ്ക്ക് ദൈവം രൂപം കൊടുക്കുന്നത്. കർത്താവിൻ്റെ ജനമായി അവിടുന്ന് നമ്മെ മാമൂദീസായിലൂടെ തെരഞ്ഞെടുത്തത് ഈ വചനത്തിലൂടെയാണ്. നമ്മൾ കറവയോ നമ്മൾ കറയോ ചുളിവുകളോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തോട് ചേർത്താണ് അവിടുന്ന് തിരുഹൃദയത്തെ ബന്ധിപ്പിച്ചിരിക്കുക. ആ തിരുഹൃദയ പ്രതിഷ്ഠ നമ്മുടെ കുടുംബത്തിൽ നടത്തുമ്പോൾ തിരുഹൃദയത്തിൻ്റെ രൂപം നമ്മുടെ ഭവനത്തിൽ നമ്മൾ വെച്ച് വണങ്ങുമ്പോൾ അവിടെ ആ കുടുംബം ഓരോ പ്രാവശ്യവും ദൃഢപ്പെടുകയാണ്, ശക്തിപ്പെടുകയാണ്. ആ തിരുഹൃദയത്തെ നമ്മൾ നോക്കി പ്രാർത്ഥിക്കുമ്പോഴും അതാണ്, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവൻ നോക്കി നിൽക്കും. നമ്മളാ ദൈവത്തിൻ്റെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് നോക്കിയാണ് നമ്മുടെ കുടുംബത്തെ നമ്മൾ സമർപ്പിക്കുന്നത്. കുടുംബ പ്രതിഷ്ഠ നമ്മൾ നടത്താറുണ്ട്. ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് അനുയോജ്യമാക്കി മാറ്റണമേ എന്നാണ് നമ്മൾ ആ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ ഉരുവിടുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത് വരെയുള്ള തിരുവചനത്തിൽ പ്രാ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുവട് ഭാരം കുറഞ്ഞതുമാണ്. ആ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ പഠിക്കുക, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കുക. അതാണ് വിശുദ്ധർക്ക്, ഒത്തിരി വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കിട്ടിയതാണ് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച്. വിശുദ്ധ മേരി അലക്കോക്കിന്, അതുപോലെ തന്നെ നമ്മുടെ ഫൗസ്റ്റീന പുണ്യവതിക്ക്, സെൻറ്റ് അഗസ്റ്റിന് എല്ലാം ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് അഗ്നിയായിട്ട് കത്തി ജ്വലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അവർക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. ആ ഈശോയുടെ സ്നേഹം ചൊരിയുന്നത് എപ്പോഴും ആ കുടുംബങ്ങളിൽ നിന്നാണ്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഐക്യത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് ദൈവിക ശക്തി. കുടുംബജീവിതത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചും കർത്താവിൻ്റെ ഹൃദയത്തോട് നമ്മൾ ഒന്നായിരിക്കുന്നതിനെക്കുറിച്ചും ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിവാഹമോചനത്തിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം ഇവിടെ ഉണ്ടാകുകയാണ് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ. അതിൽ അഞ്ചും ആറും തിരുവചനത്തിൽ പറയുകയാണ്, ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ആരാണ് യോജിപ്പിച്ചത്? ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഓരോ കുടുംബങ്ങളും ദൈവം സൃഷ്ടിക്കുമ്പോൾ മാമോദീസ സ്വീകരിച്ച രണ്ട് കുടുംബങ്ങളിലുള്ള വ്യക്തികളെ അവരുടെ സമ്മതത്തിലൂടെ, കൂദാശകളിലൂടെ, വിശുദ്ധ ബലിയിലൂടെ ദൈവം ഒന്നിപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യനിന്ന് എന്താ ചെയ്യുക? ദൈവം ബന്ധിപ്പിച്ച ഈ ബന്ധത്തെ, ദൈവം യോജിപ്പിച്ച ഈ ബന്ധത്തെ മനുഷ്യൻ പലപ്പോഴും വേർപെടുത്തുന്നുണ്ട്. അതാണ് ഒന്നിച്ച് പ്രാർത്ഥിക്കുക, ഒന്നിച്ച് കുടുംബകാര്യങ്ങൾ ആലോചിക്കുക, എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ച് കുറവുകൾ, പരസ്പരമുള്ള കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട് കറയോ ചുളിവോ ഇല്ലാതെ സൂക്ഷിക്കപ്പെടുവാൻ വേണ്ടി ദൈവം അയച്ചവരാണ് ഓരോ മാതാപിതാക്കന്മാർ. തങ്ങൾക്ക് ദൈവം കൊടുത്ത മക്കളെ ദൈവഭക്തിയിലും വിശ്വാസത്തിലും വളർത്തുന്നതിലൂടെയും അവർ ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കുകയാണ്. തൻ്റെ സൃഷ്ടികർമ്മത്തിൽ ദൈവം അവരെ പങ്കുകാരാക്കുകയാണ്. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും ആ തിരുഹൃദയ ഭക്തി വർദ്ധിപ്പിക്കുവാനും ഹൃദയത്തിൻ്റെ ഐക്യം നിലനിർത്തുവാനും ഈ തിരു തിരുഹൃദയം നമ്മളെ സഹായിക്കട്ടെ. അതുപോലെ നമ്മൾ ഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അവിടെ പാപത്തിൻ്റെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതും ശോചനീയമാംവിധം ദുഷിച്ചതുമാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? കർത്താവായ ദൈവം നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുകയും അറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഹൃദയത്തിനാണ് എല്ലാ കാപട്യവും എല്ലാ മ്ലേച്ഛതയും എല്ലാ അശുദ്ധിയും ഉണ്ടാകുക. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഈശോ ഹൃദയശുദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇരുപത് മുതൽ തുട വചനം പറയുകയാണ്, അവൻ തുടർന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധമാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. ഈശോ എന്താ പറയുകയാണ്? ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, കൊലപാതകം, മോഷണം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. നമ്മളിൽ ഇതിലേതെല്ലാം പാപങ്ങൾ കുടികൊള്ളുന്നുണ്ട്. ഇത് ഓരോന്നോരോന്നായി നമ്മൾ യേശുവിനോട് ചേർന്ന് കഴിയുമ്പോൾ ദൈവം നമ്മുടെ എടുത്തു മാറ്റപ്പെടും. അതിൽ പറയുന്ന ഏതൊക്കെയാണ്? ദുശ്ചിന്തയുണ്ട്, പരസംഗമുണ്ട്, ദുരാഗ്രഹം, ദുഷ്ടത, മോഷണം, പരദൂഷണം, കൊലപാതകം, ഭോഗാസക്തി, അസൂയ, അഹങ്കാരം, മൂഢത, ഇവയെല്ലാം പുറപ്പെടുന്നു. അപ്പോൾ ആ ഹൃദയശുദ്ധി വരുത്തുവാനായിട്ട് ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ എന്നാ പറയുക? നമ്മുടെ വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് എടുത്തു മാറ്റേണ്ടത്. അവിടെ ദൈവത്തിന് വന്ന് വസിക്കുവാനായിട്ട്, ദൈവത്തോട് ചേർന്നുള്ള ഒരു ഹൃദയം സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഹൃദയത്തിന് അനുയോജ്യമാക്കി മാറ്റണമേ. ഓരോ കുടുംബത്തിലും ഈശോയുടെ തിരുഹൃദയം സ്ഥാപിക്കപ്പെടുവാനും ആ തിരുഹൃദയത്തെ ആരാധിച്ച് വണങ്ങിക്കൊണ്ട് എന്നും കർത്താവ് യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞ ആ വചനത്തിനോട് ചേർത്ത് എല്ലാ കുടുംബങ്ങളിലും ഈശോയുടെ തിരുഹൃദയം ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യട്ടെ.